പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു മത്സരം നടക്കുകയാണ്. ഏത് മത്സരമാണെന്നറിയോ? സംഘപരിവാരത്തിന്റെ ഒരു വട്ടമേശ നടക്കാറുണ്ട്. ആ സംഘപരിവാര വട്ടമേശയില് ഒരു നല്ല പിള്ളയുടെ മത്സരം നടക്കും. ആ നല്ല പിള്ളയുടെ മത്സരം നടക്കുമ്പോ ഒന്നാമതെത്താനുള്ളൊരു മത്സരം. നമ്മൾ ലോകരാഷ്ട്രങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ നേരത്തെ അധ്യക്ഷ ഭാഷികൻ സൂചിപ്പിച്ചില്ലേ, അങ്ങ് ഫലസ്തീനിന്റെ മണ്ണിൽ, ഗസയുടെ മണ്ണില് പാവപ്പെട്ട മുസ്ലിം സഹോദരന്മാർ, സഹോദരിമാർ, ഗർഭിണികള്, വയോവൃദ്ധന്മാർ, പിഞ്ചു കുഞ്ഞുങ്ങൾ, ഭ്രൂണത്തിലിരിക്കുന്ന ഇന്നുവരെ ജനിക്കാൻ ഭാഗ്യമില്ലാത്ത ഭ്രൂണ ശിശുക്കളടക്കം വെടിയുണ്ടകളാൽ പൊട്ടിത്തെറിക്കുമ്പോ, ലോകരാഷ്ട്രങ്ങളുടെ ചരിത്രം പറയുമ്പോ, അങ്ങ് ഗസയുടെ മണ്ണിലേക്ക് മനുഷ്യാവകാശ പ്രവർത്തകര് കടന്നു ചെല്ലുമ്പോ അവിടെ ഇരുകാലിയായ മനുഷ്യരെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരുപാട് ഒരുപാട് എല്ലും കോലുകള് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷേ ആ തെരുവോരങ്ങളില് ഞങ്ങൾ നാൽക്കാലിയായ തടിച്ചു വീർത്ത ഒരുപാട് പട്ടികളെ ഞങ്ങൾ കാണുകയാണ്. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ നാട്ടിൻ പുറത്ത് മനുഷ്യരിങ്ങനെ അസ്ഥികളായി കൊണ്ടിരിക്കുമ്പോഴും നാൽക്കാലിയായ മൃഗങ്ങളെന്തേ ഇങ്ങനെ തടിച്ചു കൊഴുത്തുകൊണ്ടിരിക്കുന്നത്? അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോ ഇസ്രായേൽ എന്ന് പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ലോകം കണ്ട മനുഷ്യത്വത്തിന്റെ ഏറ്റവും ഹിംസയുടെ പ്രതിരൂപമായ ഒരു മനുഷ്യന്, ആ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ടിൽ പൊട്ടിത്തെറിക്കുന്ന മനുഷ്യരുകളുടെ അവശിഷ്ടങ്ങൾ ജീവിച്ച് തടിച്ചു കൊഴുത്ത ഇരുകാലിയായ പട്ടിയുടെ കഥ പറയുമ്പോ, ആ ചരിത്രം വായിക്കുമ്പോ, ആ ചിത്രം കാണുമ്പോ കരയാത്ത മനുഷ്യരെ, ഓ നിങ്ങളെങ്ങനെയാണ് ഒരു മനുഷ്യനെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുക? മതം ഇതിലൊരു പ്രശ്നമാണോ? സംഘടന ഒരു പ്രശ്നമാണോ? പച്ച മനുഷ്യൻ ജീവിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതെ അങ്ങ് ഗസയുടെ മണ്ണിൽ റൊട്ടി കഷ്ണങ്ങൾക്ക് വേണ്ടി അടിപിടി കൂടി ചോരയിൽ ചത്തുകൊണ്ടിരിക്കുന്നു എന്ന് വാർത്തകൾ വിളിച്ചു പറയുമ്പോ നമ്മൾ സങ്കടത്തോടെ പറയലില്ലേ, എന്തേ ഐക്യരാഷ്ട്രസഭ മിണ്ടാതിരിക്കുന്നത്? നമ്മളങ്ങാടിയിൽ ചർച്ചയാക്കലില്ലേ, എന്തേ അറബ് രാഷ്ട്രങ്ങളെ മൗനികളാകുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തേ ഐക്യരാഷ്ട്രസഭ മിണ്ടാതിരിക്കുന്നതെന്നറിയോ? എന്തേ അറബ് രാഷ്ട്രങ്ങൾ മിണ്ടാതിരിക്കുന്നതെന്നറിയോ? ലോകത്തൊരു പോലീസ് ഉണ്ട് കേട്ടോ. ഏതാണ് ആ പോലീസ് എന്നറിയോ? ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഉറങ്ങരുതെന്ന് പറയുമ്പോ ഉറങ്ങാതിരിക്കുന്നൊരു ബെഞ്ചമിൻ നെതന്യാഹു ഉണ്ട്. കാട് ചാടിക്കളിക്കട കുഞ്ചിരാമ എന്ന് പറയുമ്പോ ചാടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബെഞ്ചമിൻ നെതന്യാഹു ഉണ്ട്. ആ ബെഞ്ചമിൻ നെതന്യാഹുയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിം റിമോട്ടർ ഉണ്ട്. ആ ഗെയിം റിമോട്ടർ ലോക പോലീസ് എന്ന് അവകാശപ്പെടുന്ന അമേരിക്കയാണ്. ആ അമേരിക്കൻ പോലീസിനെ, ആ അമേരിക്കൻ രാജാവിനെ പിണക്കാൻ അറബ് രാഷ്ട്രങ്ങൾക്ക് ഇഷ്ടമല്ല, ഐക്യരാഷ്ട്രസഭ പിണക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് പച്ച മനുഷ്യൻ ുമ്പോഴും സ്വന്തം അധികാരത്തിന്, സ്വന്തം സുഖലോലുപതകള്, സ്വന്തം റൊട്ടിക്കഷ്ണങ്ങള് നഷ്ടപ്പെടുമോ എന്ന ഭയത്തില് ലോക പോലീസിന്റെ മുമ്പില് നല്ല പിള്ള ചമയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്തേ ഐക്യരാഷ്ട്രസഭ മിണ്ടാത്തത്, എന്തേ അറബ് രാഷ്ട്രങ്ങള് മിണ്ടാത്തത് എന്ന് ചോദിക്കുന്ന പെരുമ്പിലാവങ്ങാടിയിലെ മനുഷ്യരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ഇസ്രയേൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ ലോകം കണ്ട ഏറ്റവും വലിയ ഒരു വർഗീയതയുടെ ഒരു പ്രതിനിധി കൂട്ടങ്ങള് ഒരു മനുഷ്യർക്കെതിരെ ഇത്രമേൽ ഉന്മൂലനത്തിന്റെ രാഷ്ട്രീയം നടക്കുമ്പോ അത് ആവോളം ചർച്ച ചെയ്യുന്ന മലയാളിയോട് ഞാൻ ചോദിക്കട്ടെ, ഇതേ രീതിയിൽ ഇന്ത്യയുടെ തെരുവിൽ അസമിന്റെ മണ്ണില് പാവപ്പെട്ട മനുഷ്യർക്കെതിരെ ബുൾഡോസറിന്റെ രാഷ്ട്രീയം സംഘപരിവാരം ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ അഷ്ടദിക്കുകളില്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളില് പാവപ്പെട്ട മുസ്ലിം ദളിത് സഹോദരങ്ങളുടെ ജീവനുകളെ കൊണ്ട് ഹോളി കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ സംഘപരിവാരത്തിനെതിരെ മിണ്ടാതിരിക്കാൻ നിങ്ങൾക്കെന്ത് ന്യായമാണുള്ളത് എന്ന് സ്വയം ചോദിക്കണ്ടേ പ്രിയപ്പെട്ടവരെ? നമ്മള് എവിടെ ലോകത്തെ മതേതരവാദികള്, എവിടെ ഇവിടുത്തെ മതപുരോഹിതന്മാർ? സംഘപരിവാരത്തിന്റെ പുടവകളില് അഭിരമിക്കുന്ന പണ്ഡിത വേഷധാരികളെ നമ്മൾ കാണുകയാണ്, മലയാളി കാണുകയാണ്. ഏത് പുടവധാരിയാണ്, ആരാണ് പുടവയുമായി വരുന്നത്? സംഘപരിവാരത്തിന്റെ പുടവകളും സംഘപരിവാരത്തിന്റെ ആശ്ലേഷ വാക്കുകളും യഥേഷ്ടം സ്വീകരിക്കാൻ തന്റെ അടുക്കളകളും തന്റെ ഉമ്മറക്കോലായും തുറന്നിട്ടുകൊണ്ടിരിക്കുന്ന കപട മതേതരവാദികളെ നമ്മൾ കാണുകയാണ്. ഏത് പുടവയാണ്, ഏത് പുടവയിലാണ് നിങ്ങൾ അഭിരമിക്കുന്നത് എന്നറിയോ? പാവപ്പെട്ട സഹോദരിയായ 6 വയസ്സുള്ള ആസിഫ ബാനു എന്ന് പറയുന്ന നമ്മുടെ പൊന്നുമകളെ പോലെ, പേരമക്കളെ പോലെ, സഹോദരിയെ പോലെ ഒരു 6 വയസ്സുകാരി അതിനിഷ്ഠൂരമായി മാനഭംഗപ്പെടുത്തി അരിശം തീരാഞ്ഞ് തൊട്ടടുത്ത കരിങ്കൽ കഷ്ണം കൊണ്ട് ആന്തരിക അവയവങ്ങളിൽ അടിച്ചടിച്ചരിശം തീരാഞ്ഞ് കൊന്നു കളഞ്ഞ വർഗീയതയുടെ മനപ്രാന്തുമായി നടക്കുന്നവരുടെ പുടവകളിൽ എങ്ങനെ പ്രിയപ്പെട്ടവരെ നമുക്ക് അഭിരമിക്കാൻ സാധ്യമാവുക? നാൽക്കാലിക്ക് വേണ്ടി ഇരുകാലിയായ മനുഷ്യനെ അടിച്ചു കൊന്ന അരിശം തീരാഞ്ഞിട്ട് കഴുമരത്തിൽ കെട്ടിത്തൂക്കി കഴുമരത്തിൽ വായുവിൽ കിടന്നാടുന്ന മനുഷ്യനെ കണ്ട് ആനന്ദ നൃത്തം ചവിട്ടുന്ന വൃത്തികേടിന്റെ പ്രത്യയശാസ്ത്രം അവൻ തന്നുവിടുന്ന പുടവകളിൽ നമുക്കെങ്ങനെയാണ് അഭിരമിക്കാൻ കഴിയുക? പ്രിയപ്പെട്ട മനുഷ്യരെ, നിങ്ങൾക്കറിയുമോ, തൊപ്പി വെച്ചതിന്റെ പേരില്, താടി വെച്ചതിന്റെ പേരിൽ, ജുബ്ബ ധരിച്ചതിന്റെ പേരില് വിശുദ്ധ ഖുർആനിന്റെ 6666 അക്ഷരമുത്തുകൾ തന്റെ മനസ്സിലേക്ക് കൊത്തിവെച്ച ജുനൈദ് എന്ന് പറയുന്ന ഒരു പൊന്നുമോനെ ആളുകൾ കൂടി നിൽക്കുക അടിച്ചു കൊന്ന ഒരു വൃത്തികേടിന്റെ പ്രത്യയശാസ്ത്രം അവന്റെ അഭിരമ സുഖവർത്തമാനങ്ങളിൽ നിങ്ങൾക്കെങ്ങനെ അഭിരമിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ട്, അധികാര സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ വിധേയപ്പെടാൻ സാധ്യമാകുന്നത്? ഇന്ത്യയിലെ സംഘപരിവാരത്തിന് സർവ്വതും വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ നാട്ടിൽ വരെ ഉണ്ടാവുകയാണ്. ഈ അങ്ങാടിയിൽ വരെ അതിന്റെ പ്രതിധ്വനികൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത്.